നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് പുതിയ താരോദയങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബാറ്റിംഗ് സെൻസേഷനുകളായ shubmangill, yashasvijaiswal എന്നിവർക്ക് ശേഷം പുതിയൊരാൾ കൂടി എത്തിക്കഴിഞ്ഞു. ഇടം കയ്യൻ വെടിക്കെട്ട് ബാറ്ററും ഓൾറൗണ്ടറും കൂടിയായ അഭിഷേക് ശർമ്മയാണിത്. ഇന്ത്യക്ക് വേണ്ടി കരിയറിലെ രണ്ടാം T20യിൽ തന്നെ കിടിലൻ സെഞ്ചുറി താരം നേടിക്കഴിഞ്ഞു. ഇന്ത്യൻ ടീമിലെ സ്ഥാനവും ഇതോടെ തന്നെ അഭിഷേക് ഉറപ്പിച്ചിരിക്കുകയാണ്. സിക്സറുകൾ അടിക്കുന്നതിൽ മിടുക്കനായ അഭിഷേക് തന്റെ വഴികാട്ടിയായ മുൻ ഇതിഹാസ ഓൾറൗണ്ടർ yuvarajsinghിന്റെ സിക്സർ റെക്കോർഡിനോടൊപ്പം എത്തുകയെന്നതാണ് ഇപ്പോൾ ആരാധകരുടെ തന്നെ ചോദ്യം. അന്താരാഷ്ട്ര T20യിൽ ഒരു ഓവറിൽ 6 ബോളിലും സിക്സർ പറത്തിയ ലോകത്തിലെ ആദ്യത്തെ ബാറ്ററും ഏക ഇന്ത്യൻ താരവുമാണ് നമ്മുടെ യുവി. 2007 പ്രഥമ T20 ലോകകപ്പിൽ ഇംഗ്ലണ്ടുമായുള്ള പോരാട്ടത്തിലായിരുന്നു ഇത് നടന്നത്. മുൻ ഫാസ്റ്റ് ബൗളർ സ്റ്റുവർട്ട് ബ്രോഡിന്റെ എതിരെയാണ് തുടർച്ചയായി 6 ബോളിലും സിക്സർ വാരിക്കൂട്ടി യുവി ലോകത്തെ അത്ഭുതപ്പെടുത്തിയത്. അതിനുശേഷം ഇന്ത്യയുടെ ചില താരങ്ങൾ ഈ നേട്ടത്തിനൊപ്പം എത്തുമെന്ന് പലരും പ്രവചിച്ചെങ്കിലും 17 വർഷത്തിനിടെ ഒരാൾക്ക് പോലും അതിനായിട്ടില്ല. ഇനി യുവിയുടെ റെക്കോർഡിൽ പങ്കാളിയാവുന്നയാൾ ശിഷ്യൻ കൂടിയായ അഭിഷേക് ആകുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പഞ്ചാബിൽ നിന്നുള്ള യുവതാരത്തിന്റെ പ്രഹരശേഷി നേരത്തെ തന്നെ IPL-ലൂടെ ക്രിക്കറ്റ് ലോകം കണ്ടു കഴിഞ്ഞതാണ്. ലോക്ക്ഡൌൺ കാലത്ത് നാട്ടുകാരൻ കൂടിയായ യുവരാജിന് കീഴിൽ മാസങ്ങളോളം അഭിഷേക് പരിശീലനം നടത്തുകയും ചെയ്തിരുന്നു. തന്റെ കരിയർ തന്നെ മാറ്റിമറിച്ചത് യുവിക്കൊപ്പമുള്ള പരിശീലനവും അദ്ദേഹം നൽകിയ ഉപദേശവുമാണെന്ന് പിന്നീട് ഒരിക്കൽ അഭിഷേക് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ബാറ്റിങ്ങിനൊപ്പം ബൗളിംഗിൽ കൂടി കൂടുതൽ ശ്രദ്ധ നൽകാൻ അഭിഷേകിനെ ഉപദേശിച്ചതും യുവി തന്നെയായിരുന്നു. അസാധാരണമായ പ്രഹരശേഷിയാണ് അഭിഷേകിനുള്ളത്. അത് അഭിഷേക് കാഴ്ചവെച്ചിട്ടുമുണ്ട്. എത്ര വലിയ ഗ്രൗണ്ടിലും പുറത്തേക്ക് ബോളിനെ അനായാസേന പറത്താനുള്ള ഒരു കൈക്കരുത്ത് താരത്തിനുണ്ട് എന്ന് തെളിയിച്ചിട്ടുമുണ്ട്. ഇതിനെ സഹായിച്ചതാവട്ടെ യുവി നിർദ്ദേശിച്ച ഒരു മാറ്റവുമാണ്. അഭിഷേകിന്റെ ബാറ്റിംഗ് സ്റ്റാൻസ് നേരത്തെ തന്നെ ഇങ്ങനെയായിരുന്നില്ല. ചെറിയൊരു മാറ്റം കൊണ്ടുവരാൻ ഉദ്ദേശിച്ചത് യുവിയാണെന്ന് അഭിഷേകിന്റെ അച്ഛനും ആദ്യകാല കോച്ചുമായ രാജ്കുമാർ ശർമ്മ ഒരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇത് അഭിഷേകിനെ കൈകളിലേക്ക് കൂടുതൽ കരുത്താവാഹിക്കാൻ സഹായിച്ചതായും തന്നെ ഇത് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ക്രിക്കറ്റ് കരിയർ എടുത്തു നോക്കിയാൽ വിവിധ ഫോർമാറ്റുകളിലായി 185 മത്സരങ്ങളിൽ നിന്നും 235 സിക്സറുകൾ അഭിഷേക് അടിച്ചെടുത്തു കഴിഞ്ഞു. അവസാന IPL മാത്രം സൺറൈസേഴ്സ് ഹൈദരാബാദിനായി താരം വാരിക്കൂട്ടിയത് 42 സിക്സറുകളായിരുന്നു. സീസണിൽ കൂടുതൽ സിക്സറുകൾ അടിച്ചതും അഭിഷേക് തന്നെയാണ്. T20യിൽ 106 മത്സരങ്ങളിൽ നിന്നും 156ഉം ലിസ്റ്റ് എയിൽ 53 കളിയിൽ നിന്നും 41ഉം ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 24 കളിയിൽ നിന്നും 21ഉം ഇന്ത്യക്കായി 3 T20യിൽ നിന്നും 8 സിക്സറുകളും താരം നേടിക്കഴിഞ്ഞു. സിംബാബ്വേയായുള്ള രണ്ടാം T20യിൽ 8 സിക്സറുകളാണ് സെഞ്ചുറി ഇന്നിംഗ്സിൽ അഭിഷേക് പായിച്ചത്. ഇതിന് അവസാനത്തെ 3 സിക്സറുകളും ഒരു ഓവറിൽ അടുത്തടുത്ത 3 ബോളുകളായിരുന്നു. അടുത്ത ബോളിലും സിക്സറിന് ശ്രമിച്ചാണ് താരം പുറത്തായത്.
അഭിഷേക് സെഞ്ചുറി കണ്ടെത്തിയത് ഹാട്രിക് സിക്സറുകളിലൂടെ തന്നെ. വ്യക്തിഗത സ്കോർ 90-ൽ നിന്നാണെങ്കിലും ഓവറിൽ എല്ലാ ബോളിനെയും സിക്സറിലേക്ക് പറത്താൻ ഇഷ്ടപ്പെടുന്ന നിർഭയനായ ബാറ്ററാണ് താനെന്ന് അഭിഷേകിന്റെ ഈ സമീപനം തന്നെ തെളിയിക്കുന്നു. യുവരാജിനെ പോലെ തന്നെ ഓവറിലെ എല്ലാ ബോളിലും സിക്സറിന് ശ്രമിക്കാനുള്ള ചങ്കൂറ്റം തനിക്കുണ്ടെന്നാണ് അഭിഷേക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത യുവി, അതായത് 6 ബോളിൽ 6 സിക്സ് എന്ന യുവിയുടെ റെക്കോർഡ് പൊളിക്കുമോ എന്നതാണ് എല്ലാവരും നോക്കി നിൽക്കുന്നത്. പൊളിക്കാനാകില്ല, പക്ഷേ ആ 6-ൽ രണ്ടാമതാകാൻ സാധിക്കും. 6 ബോളിൽ 6 സിക്സ് അടിച്ച് കാണാനുള്ള അഭിഷേകിന്റെ ആരാധകരുടെ എല്ലാവരുടെയും ആവേശമാണ് ഇപ്പോൾ ഇതിന് പിന്നാലെ കാണുന്നത്.